നമസ്കാരം, First11-ലേക്ക് സ്വാഗതം. Stevan ജോവറ്റിക്കുമായി ബന്ധപ്പെട്ട നിരവധി അഭ്യൂഹങ്ങളാണ് തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന അപ്ഡേറ്റ് അനുസരിച്ച് ഈയൊരു താരവുമായുള്ള ചർച്ച ബ്രേക്കായി എന്നാണ്. അതിനെപ്പറ്റി നമ്മൾ ഈ ചാനലിൽ ഒരു വീഡിയോ ചെയ്തതുമാണ്. എന്നാൽ ഇന്ന് ട്രാൻസ്ഫർ സോൺ എന്നൊരു ട്വിറ്റർ പേജിൽ സ്റ്റീവൻ ജോവറ്റിക്കുമായി ബന്ധപ്പെട്ട ഒരു ട്വീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ട്വീറ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: സ്റ്റീവൻ ജോവറ്റിക്കിന് ഒരു സൗത്ത് ഏഷ്യൻ ക്ലബ്ബുമായി ചർച്ചകളിലാണ്. താരം ഇപ്പോൾ ആ ക്ലബിൻ്റെ ഓഫർ സ്വീകരിച്ചിരിക്കുകയാണെന്നും ആ ഒരു ക്ലബിൽ തന്നെ താരം ജോയിൻ ചെയ്യാനാണ് സാധ്യതകൾ അധികമെന്നാണ് പറയപ്പെടുന്നത്. ഫാബ്രിസിയോ റൊമാനോ ഫോളോ ചെയ്യുന്ന ഒരു പേജിൽ നിന്ന് വന്നൊരു ട്വീറ്റ് ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു അപ്ഡേറ്റിന് ഇത്രയധികം വിശ്വാസ്യത കൽപ്പിക്കുന്നത്. ഏതായാലും സ്റ്റീവൻ ജോവോട്ടിങ്ങും കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് വരുന്ന റൂമറുകൾ ദിവസങ്ങൾ കഴിയുന്തോറും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ട്രാൻസ്ഫർ സോൺ പറയുന്നതനുസരിച്ചാണെങ്കിൽ ആ സൗത്ത് ഏഷ്യൻ ക്ലബ്ബ് Blasters ആവാനാണ് കൂടുതൽ സാധ്യതയും. ഈ ഒരു ട്വീറ്റുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന എല്ലാ അപ്ഡേറ്റ്സും ഞാൻ ഉടൻ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. സോ നമ്മുടെ ഈ ചാനൽ റോഡ് ടു 10K ആണ്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ അവസാനിക്കുന്ന. ഇന്ത്യൻ ഫുട്ബോളും കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സിനും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റുമെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ സ്നേഹം രേഖപ്പെടുത്തുക.